അങ്ങനെ ഹിറക്കൽ രാജാവ് മുസ്ലിം ആവാൻ നിൽക്കുകയാണ്. അദ്ദേഹത്തിന് ഫുള്ളി കൺവിൻസ്. അദ്ദേഹം പറഞ്ഞു, വഖദാലിക്കൽ അംബിയ, അമ്പിയാക്കന്മാർ ഇങ്ങനെ തന്നെയാണ്. ഓരോന്നിനും മറുപടി അങ്ങനെയാണ് അമ്പിയാക്കന്മാർ. കൂടെ കൂടിയ ആളുകൾ കൂടുതൽ മുതലാളിമാരാണോ പാവപ്പെട്ടവരാണോ? പറഞ്ഞു പാവപ്പെട്ടവരാണ്. ഈ പ്രവാചകന് മുമ്പ് ഒരു രാജാവ് അദ്ദേഹത്തിൻ്റെ ഉപ്പയോ വല്യപ്പയോ രാജാധികാരം കൈ കൈയാളിയിട്ടുണ്ടോ? അങ്ങനെ രാജഭരണം തിരിച്ചു പിടിക്കാനുള്ള ട്രിക്കാവോ ഈ പ്രവാചകത്വവുമായി വന്ന വാദം എന്ന് ചോദിച്ചപ്പോൾ അല്ല, വാപ്പമാരിലൊന്നും രാജാക്കന്മാരൊന്നുമില്ല. അബ്ദുല്ലാഹി തങ്ങളെ അബ്ദുൽ മുത്തലിബ് രാജാക്കന്മാരൊന്നും കഴിഞ്ഞു പോയിട്ടില്ല. പിന്നെ ഇസ്രായേലിൻ്റെത് തട്ടിവിട്ടു അബൂ സുഫിയാൻ. പിന്നെ ഇവിടെ ഇപ്പടി കഴിഞ്ഞ മാസം ഇവിടെ വന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു വിഷയം മാത്രം ഞങ്ങൾക്ക് വിശ്വാസമായിട്ടില്ല. ഇവിടെ വന്നു, ആകാശലോകത്ത് വന്നു പോയി എന്നൊക്കെ പറഞ്ഞു, അത് ഞങ്ങൾക്ക് വിശ്വാസമായില്ല. വേറെ കളവൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. അത് പിന്നെ അവിടുത്തെ പാട്രിയാക്കീസ് അതിന് വിശദീകരണം കൊടുത്തു. അങ്ങനെ ഒരു പ്രവാചകന്മാരുടെ സമ്മേളനം കെട്ടിയിട്ടാണോ പ്രസംഗിക്കേണ്ടത്, ഇങ്ങനെയാണോ വെക്കേണ്ടത്, അല്ല കൈ ഇങ്ങനെ വെക്കണോ, ഇങ്ങോട്ട് കെട്ടിയിട്ടാണോ സംസാരിക്കേണ്ടത്, അല്ല കൈ താഴ്ത്തി വെക്കണോ, ഏതാണ് ഏറ്റവും വലിയ പവർഫുൾ സ്പീച്ച്? ഓരോ കൈ ഇങ്ങനെ വെച്ചാൽ അതിന് മീനിങ് ഉണ്ട്, ഇങ്ങനെ പിടിച്ച് സംസാരിക്കുമ്പോൾ അതിനൊരു മീനിങ് ഉണ്ട്, ബാക്കിൽ കെട്ടിയാൽ അതിന് മീനിങ് ഉണ്ട്, കൈ ഇങ്ങനെ കെട്ടിയാൽ അതിനർത്ഥം വേറെയാണ്. ഏറ്റവും സുരക്ഷിതമായ രീതി എന്ന് പറയുന്നത് കൈ സൈഡിൽ വെച്ചുകൊണ്ട് സംസാരിക്കുക എന്നാണ്. അത് ചിലപ്പോൾ ആ കൈ അവിടെ അങ്ങനെ ഒതുങ്ങി നിൽക്കാത്തതുകൊണ്ട് നമ്മളങ്ങ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയെന്ന് വരും. പക്ഷെ അതവിടെ ഒതുക്കി നിർത്താൻ കഴിയണമെന്നാണ്. ഏറ്റവും കൂടുതൽ ഭാവ ഭാവങ്ങളെ അത് മനസ്സിലാക്കുന്ന ആളുകൾക്ക് ബോധിക്കുന്ന ഒരു മനുഷ്യൻ്റെ ഏറ്റവും സ്വതസിദ്ധമായ കോൺഫിഡൻ്റ് ഉള്ളൊരു മോഡെന്ന് പറയുന്നത് കൈ സൈഡിൽ വെച്ചുകൊണ്ട് സംസാരിക്കുക എന്നാണ്. സ്പീച്ച് സ്റ്റാൻഡൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ കൈ വെച്ചോളാം, കുഴപ്പമൊന്നുമില്ല. നമ്മൾ വെറുതെ മൈക്കിന് മുമ്പിൽ നിൽക്കുകയാണ്, ആളുടെ മുമ്പിൽ നിൽക്കുകയാണ്, കൈ ഇങ്ങനെ നേരെ താഴ്ത്തിയിടാണ് വേണ്ടത്. പിന്നെ ശബ്ദത്തിൻ്റെ ടോണുകളെക്കുറിച്ച് ഞാൻ ഇന്ന് അതിനെക്കുറിച്ച് വായിച്ചിരുന്നു. ആ സയൻറ്റിസ്റ്റിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ഖൂലാലഹു ഖൗലൻ ലയ്യൻ, ഇത് ഖുർആൻ്റെ വലിയൊരു അത്ഭുതമാണ്. വളരെ സോഫ്റ്റ് ടോക്ക്. ഇപ്പം എത്ര നമ്മൾ ഒരു കാര്യം നെഗേറ്റ് ചെയ്യുകയാണ്, ഒരു കാര്യത്തെ നമ്മൾ എതിർക്കുകയാണ്, അല്ല പറ്റൂല എന്ന് പറയാണ്, അത് നമ്മുടെ ശബ്ദവീചികളെ നിയന്ത്രിക്കേണ്ടതുണ്ടെന്നാണ്. നമ്മൾ എത്രത്തോളം ഷൗട്ട് ചെയ്ത് പറയുന്നുണ്ടോ, നോ it's impossible എന്നൊക്കെ പറഞ്ഞാൽ അതാരും കേൾക്കൂല എന്നാ, മൈൻഡ് ചെയ്യൂല എന്നാ. നേരെ മറിച്ച് നോ, അക്കാര്യം നടക്കൂല, അത് വളരെ സോഫ്റ്റായിട്ടൊരു നോയിൽ നിർത്തി, അതിനപ്പുറത്ത് പിന്നെ അതിനെ ആവർത്തിക്കേണ്ട കാര്യമല്ല. അത് നൽകുന്ന മീനിങ്ങും നേരത്തെ പറഞ്ഞതും രണ്ടും രണ്ടാണെന്നാണ്.
ശബ്ദവും സംസാരവും മനുഷ്യൻ്റെ ബ്രെയിനിലേക്കാണ് കിടക്കുന്നത്. അതുകൊണ്ട് ബ്രെയിനിനൊരു ട്യൂണിങ് പടച്ചവൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനെ കറക്റ്റ് മാച്ചാവുന്ന രീതിയിലുള്ള ശബ്ദങ്ങളെ ബ്രെയിൻ സ്വീകരിക്കുള്ളൂ. അല്ലെങ്കിൽ ഒച്ചപ്പാട് കേൾക്കും, ആര് ചെവിയുള്ളതുകൊണ്ട് എന്തായാലും കേൾക്കും. പക്ഷെ അത് സ്വീകരിച്ചിട്ടുണ്ടോ ഇല്ലയോ? ഏറ്റവും കൂടുതൽ പവർഫുൾ ആകുന്നത് മനുഷ്യൻ സോഫ്റ്റായിട്ട് സംസാരിക്കുമ്പോഴാണ്. എന്നാൽ ഫേമാണ്. നമ്മൾ സോഫ്റ്റാണ്, പക്ഷേ നമ്മൾ ഫേമാണ്. എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? നമ്മൾ പറയുന്ന കാര്യവും നമ്മുടെ തീരുമാനങ്ങളും വ്യക്തമാണ്, ശരിക്കും ബോധ്യമാണ്. എന്താ നമ്മൾ യെസ് ഓർ നോ നമ്മൾ പറയുന്നത് എന്നറിയാം. പക്ഷേ നമ്മൾ ഷൗട്ട് ചെയ്യുന്നില്ല, നമ്മൾ ബഹളം വെക്കുന്നില്ല. ഈ ബഹളം വെക്കാതിരിക്കുക എന്ന് പറയുന്നത് വലിയൊരു ക്വാളിറ്റിയാണ്. നമ്മൾ ചിലപ്പോഴൊക്കെ പ്രഭാഷണകല എന്ന് പറഞ്ഞ വേറെ സംഭവമാണ്. പ്രസംഗത്തെക്കുറിച്ചല്ല ഞാൻ പറഞ്ഞത്. പ്രഭാഷണം ചെയ്യുമ്പം ഷാജി സാഹിബൊക്കെ ഉണ്ടല്ലോ, ഞരമ്പൊക്കെ ഇങ്ങനെ കാണും ഇങ്ങനെ. അദ്ദേഹത്തിൻ്റെ ആ ഒരു ആശയവും ആ ഒരു അവതരണവും ആ ഒരു ധൈര്യവും അതൊക്കെ വണ്ടർഫുൾ. അതൊക്കെ അങ്ങനെ പറഞ്ഞാൽ തന്നെ ശരിയാവുള്ളൂ. നേരെ മറിച്ച് ഒരു ഡയലോഗ് ചെയ്യുന്നിടത്ത്, ഒരു സംഭാഷണം, ഒരു ടേബിൾ ടോക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നിങ്ങൾ. നിങ്ങൾ രണ്ടാളുകളുമായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങളൊരു ഒരു മീറ്റിംഗ് അഡ്രസ്സ് ചെയ്തുകൊണ്ട്, നിങ്ങളൊരു സിഇഒ ആണ് ഒരു സ്ഥാപനത്തിൻ്റെ, നിങ്ങളുടെ എംപ്ലോയീസുമായിട്ട് നിങ്ങളൊരു ഒരു ഡിസ്കഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സന്ദർഭം ഒരു അധ്യാപകൻ തൻ്റെ സ്റ്റുഡൻറ്റിനോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്, ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുക. ഇതിനൊക്കെ സ്വീകരിക്കേണ്ടത് ഖൗലൻ ലയ്യിനൻ, സോഫ്റ്റ് സ്പീച്ചാണ്. ഒരിക്കലും ഷൗട്ട് ചെയ്യരുത്, ഒരിക്കലും ബഹളം വെക്കരുത്. ഒരു പക്ഷേ കമ്പനി പൊളിയാൻ മാത്രമല്ല പണി ചിലപ്പോൾ ചെയ്തിട്ടുണ്ടാവും ആളുകൾ. അതിനെ തിരുത്താനും കമ്പനിയെ റിഫോം ചെയ്യാനുമുള്ള വലിയൊരു ഒരു തിയറിയോ സ്ട്രാറ്റജിയോ ആയിട്ടായിരിക്കും അദ്ദേഹം മുമ്പിലിരിക്കുന്നുണ്ടാവുക. പക്ഷേ അദ്ദേഹത്തിൻ്റെ സംസാരം സോഫ്റ്റ് സോഫ്റ്റ് ആയിരിക്കണമെന്നാണ്. ഒരിക്കലും ഇമോഷൻ എക്സ്പ്രസ് ചെയ്യാൻ പാടില്ല എന്നാണ് മുഖത്തൊരിക്കൽ. മൂസ നബി അലൈഹി ഇസ്ലാമിൻ്റെ ചരിത്രത്തിൽ ഇത് വല്ല രസമുള്ള ഡയലോഗുകൾ ഫിർഔൻ പറയുന്നുണ്ട്. അത് ഓരോന്നും നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് തോന്നുന്നതല്ല. അത് ഓരോന്നും കീറിമുറിച്ച് മനസ്സിലാക്കുമ്പോൾ അതിൽ കിട്ടുന്ന വലിയൊരു മനോഹരമായൊരു മെസ്സേജുണ്ട്. ഫറോവ മൂസ നബി അലൈഹി ഇസ്ലാമിനോട് ചോദിക്കുന്ന ചില ചോദ്യങ്ങൾക്ക് മഹാനവറുകൾ കൊടുക്കുന്ന മറുപടി ഭയങ്കര അത്ഭുതമാണ്. മൂസ നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ച് നീ ആരാന്ന് ചോദിച്ചപ്പോൾ ഇന്നാ റസൂലു റബ്ബിൽ ആലമീൻ, ഇന്നാ റസൂലു റബ്ബിൽ ആലമീൻ, ഞങ്ങൾ ലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ ദൂതന്മാരാണ്. അന്ന് റസൂലുകൾ വരിക എന്ന് പറഞ്ഞാൽ പുതുമുള്ള കാര്യമല്ല. അമ്പിയാക്കന്മാർ ഓരോ നാട്ടിലും വരുന്നുണ്ട്. അവിടെ ഓരോ ലൊക്കാലിറ്റിയിലും ഓരോരോ നബിമാരുള്ള കാലമാണ്. ആയിരക്കണക്കിന് പ്രവാചകന്മാർ ബനു ഇസ്രായേൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഫറോവയെ സംബന്ധിച്ചിടത്തോളം റസൂലോ അങ്ങനെയൊന്നും ആ ഒരു സംശയം ഉണ്ടാവില്ല. പക്ഷേ എന്തുകൊണ്ട് റസൂലാണ് എന്ന ചോദ്യം വരും. മൂസ നബി അലൈഹിസ്സലാം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ഇന്നാ റസൂലു റബ്ബിൽ ആലമീൻ.
ഞങ്ങൾ രണ്ടുപേരും ഇന്നാ റസൂലാ റബ്ബിൽ ആലമീൻ എന്നാ പറയുന്നത്. ഞങ്ങൾ അള്ളാഹുവിൻ്റെ രണ്ട് റസൂലുമാരെന്നാ പറയേണ്ടത്. പക്ഷെ പറഞ്ഞത് ഞങ്ങൾ രണ്ടുപേരും അള്ളാഹുവിൻ്റെ ദൂതനാണ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരുടെയും മെസ്സേജ് ഒന്നാണ്. ഞങ്ങൾ അള്ളാഹുവിൻ്റെ ദൂതനാണെന്ന് പറയേണ്ടതിന് പകരം ഇന്നാ റസൂലു റബ്ബിൽ ആലമീൻ, ലോകരക്ഷിതാവായ ലോകത്തിൻ്റെ പരിപാലകനായൊരു പടച്ചവനുണ്ട്, അത് നിങ്ങളല്ല ഫിർഔൻ, ആ പടച്ചവൻ നിയോഗിച്ച റസൂലാണ് ഞങ്ങൾ. അപ്പോഴേക്കും ഒരു വേൾഡ് വിഷൻ, ഒരു വേൾഡ് വ്യൂ മഹാനായ മൂസ നബി അവതരിപ്പിച്ചു കഴിഞ്ഞു. റബ്ബുൽ ആലമീൻ, ലോകങ്ങളുടെ രക്ഷിതാവ് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഒരു ചെറിയ ലോകത്ത് ഒതുങ്ങി നിൽക്കേണ്ടവരല്ലെന്നും നമുക്ക് മുമ്പിൽ ലോകങ്ങളുണ്ടെന്നും മൾട്ടിവേഴ്സ് നമ്മുടെ മുമ്പിലുണ്ടെന്നും ഇങ്ങനെയൊക്കെ മൂസ നബി അലൈഹിസ്സലാം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ഫറോവയുടെ മുമ്പിൽ കിടക്കുന്ന അയാളുടെ ഉള്ളിലെ മനസ്സിൻ്റെ ചില ഭാവങ്ങളെ പൊളിച്ചെഴുതാനാണ്. ഇന്നാ റസൂലു റബ്ബിൽ ആലമീൻ. അപ്പോൾ ഫിർഔൻ ഇങ്ങോട്ട് ചോദിക്കുന്നുണ്ട്, നിന്നെ ഞാൻ വളർത്തിയതല്ലേ? ആ ചോദ്യത്തിൽ പലരും പെട്ടുപോകും. ഫിർഔൻ ആ ചോദ്യം ചോദിച്ചു. പേഴ്സണലി മൂസ നബി അലൈഹി ഇസ്ലാമിനെ അറ്റാക്ക് ചെയ്തു. മൂസ നബി കൊടുക്കുന്ന മെസ്സേജ് വേറെയാണ്, പക്ഷെ അതിനെ ഡൈവേർട്ട് ചെയ്തു. അത് മുനാദറ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട് അറബിയിൽ, സംവാദശാസ്ത്രമുണ്ട്. എങ്ങനെയാണ് സംവദിക്കേണ്ടത്, സംവാദത്തിന് ചില മര്യാദകളും ചില പ്രോട്ടോക്കോളുകളൊക്കെ പഠിപ്പിക്കുന്ന ഇൽമുൽ മുനാദറയുണ്ട്. ഓക്കെ, അതിൽ ഇങ്ങനൊരു വിഷയം വരും. ഒരു അതിന് ഗസ്ബ് എന്നാ പറയാ, നമ്മുടെ എതിർകക്ഷിയുടെ അവകാശങ്ങളെ തട്ടിപ്പറിച്ചിട്ട് അയാളെ വേറെ വിഷയത്തിലേക്ക് ഡൈവേർട്ട് ചെയ്യുക. അങ്ങനെ ചെയ്യാൻ ഗസ്ബ് ചെയ്യരുത് എന്നാ. ഇപ്പം സംവാദത്തിന് പോണത് ഇതൊന്നും പഠിച്ചിട്ടൊന്നല്ല പോണത്, അത് വേറെ വിഷയം. ഇമാം ഷാഫി തങ്ങൾ സംവാദത്തിന് പോകുമ്പോൾ മഹാനവറുകൾ ദുആ ചെയ്തിട്ട് പോകും, അള്ളാഹുവേ സത്യം എൻ്റെ മറുപക്ഷിയുടെ കയ്യാൽ എനിക്ക് കാണിച്ചു തരണമേ. അങ്ങനെ തുറന്നിട്ടാ പോവുക മഹാനായ ഷാഫി ഇമാം. ഷാഫി ഇമാമിൻ്റെ പക്ഷമായിരിക്കും അതിൽ ശരി, പക്ഷേ മഹാൻ അങ്ങനെ പറയാ, അള്ളാഹുമ്മ അരിൽ ഹഖ് അലാ യദൈ ഖസ്മി, എൻ്റെ എൻ്റെ മറുപക്ഷത്തിൻ്റെ കയ്യിലായിരിക്കും ഒരു പക്ഷേ സത്യം, അതെനിക്ക് കാണിച്ചു തരണമേ എന്ന്. സുബ്ഹാനല്ലാഹ്. എന്നാരെങ്കിലും അങ്ങനെ ഉണ്ടോ? എന്തായാലും കൈയൊട്ടണം, തക്ബീറെല്ലാം കൊണ്ടല്ലോ കൊണ്ടിരുത്തുക, തോറ്റാലും ജയിച്ചാലും നമ്മൾ തന്നെ ജയിച്ചതെന്ന് പറയാം. അപ്പോൾ അത് പോട്ടെ, മൂസ നബി അലൈഹിസ്സലാമും ഫറോവയും നടക്കുന്ന ഈ ഒരു സംവാദത്തിൻ്റെ രീതി നോക്കണം. ഇന്നാ റസൂലു റബ്ബിൽ ആലമീൻ, ഇതൊക്കെ സൂറത്ത് ശുഅറായിലാണ്. ഖാല അലം നുറബ്ബിക ഫീനാ വലീദ, ഞാൻ അള്ളാഹുവിന്റെ റസൂലാന്ന് പറഞ്ഞപ്പോഴേ നിന്നെ ചെറിയ കുട്ടിയായപ്പോൾ ഞാനല്ലടോ വളർത്തിയത്. അലം നുറബ്ബിക ഫീനാ വലീദ വലബിസ്ത ഫീനാ മിൻ ഉമുരിക സിനീൻ, പിന്നെ ഒരുപാട് കൊല്ലം എൻ്റെ അന്നം കഴിച്ചിട്ടല്ലേ നീ ജീവിച്ചത്. വഫഅൽത ഫഅലതക ഫഅൽത്, പിന്നെ നീ ഒരു കാര്യം ചെയ്തല്ലോ അന്ന് എന്ന് പറഞ്ഞാൽ അന്നൊരാൾ അബദ്ധത്തിൽ ആൾ മരിച്ചുപോയില്ലേ, അൻത മിനൽ കാഫിരീൻ, നന്ദികേട് ചെയ്യാൻ വന്നിരിക്കുകയാണല്ലേ. മൂസ നബി അലൈഹി സ്വലാം അതൊന്നും ഇവിടെ പറഞ്ഞിട്ടില്ല. മൂസ നബി അതിന് മറുപടി കൊടുത്തു കേട്ടോ. ഖാല ഫഅൽതുഹാ ഇദൻ, ശരിയാണ്, ഞാൻ അങ്ങനെ എൻ്റെ കയ്യിൽ നിന്നൊരു അബദ്ധം സംഭവിച്ചു പോയിട്ടുണ്ട്. വ അന മിനദ്ദാല്ലീൻ, എനിക്കത് പിഴച്ചു പോയതാണ്, അബദ്ധത്തിൽ സംഭവിച്ചതാണ്, അങ്ങനെ ശരിയാണ്, എനിക്ക് അങ്ങനെ ഒരു അബദ്ധം സംഭവിച്ചിട്ടുണ്ട് എന്ന് മൂസ നബി അലൈഹി സ്വലാം. ഫഫറർതു മിൻകും ലമ്മാ ഖിഫ്തുക്കും, അങ്ങനെ നിങ്ങളുടെ പോലീസുകാരെ പേടിച്ചപ്പോൾ ഞാൻ ഇവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു പോയിട്ടുണ്ട്. ഫവഹബലി റബ്ബി ഹുക്മ, അങ്ങനെ ലോകരക്ഷിതാവ് എൻ്റെ ആ ഒളിച്ചോട്ട യാത്രയിൽ എനിക്ക് ഹിക്മത്ത് തന്നു. വജഅലനി മിനൽ മുർസലീൻ, എന്നെ പ്രവാചകനായി അള്ളാഹു നിയോഗിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഫറോവ പറഞ്ഞിടുന്നത് തുടങ്ങി. എന്നിട്ട് മൂസ നബി ആ സംഭവങ്ങളെ അനുസ്മരിച്ചു. ശരിയാണ്, ഞാൻ ഇവിടെ നിന്ന് ഓടിയതാണ്. കാരണം നുബുവത്ത് കിട്ടിയത് മിസ്റിന്നല്ല, നുബുവത്ത് കിട്ടിയത് കൻആനിൽ നിന്ന് വരുന്ന വഴിയിലാണ്, സീനാ പർവ്വതത്തിൻ്റെ അടുത്തു നിന്നാണ്. അതുകൊണ്ട് ഞാനങ്ങനെ പോയി. വവഹബലി ഫവഹബലി റബ്ബി ഹുക്മ, എൻ്റെ റബ്ബ് എനിക്ക് ഹിക്മത്ത് തന്നു, അറിവ് തന്നു, ജ്ഞാനം തന്നു. വജഅലനി മിനൽ മുർസലീൻ. അപ്പോൾ ചോദിച്ചു, വമാ റബ്ബുൽ ആലമീൻ, ആരാണടോ ഈ റബ്ബുൽ ആലമീൻ? അള്ളാഹിന്റെ നിർദ്ദേശം എന്താണെന്നറിയോ? ഫഖൂലാ ലഹു ഖൗലൻ ലയ്യിന, നിങ്ങളെ ശരിക്കും പ്രൊവോക്ക് ചെയ്യുന്ന ചോദ്യം അയാൾ ചോദിക്കും, പക്ഷേ നിങ്ങൾ രണ്ടുപേരും you have to calm down, ശരിക്കും നിങ്ങൾ ആത്മസംയമനം പാലിച്ചുകൊണ്ട് ഖൂലാ ലഹു ഖൗലൻ ലയ്യിന, വളരെ സോഫ്റ്റായിട്ടേ സംസാരിക്കാവൂ. അതാണ് ശക്തി. ഫറോവ എന്ന ആള് ദേഷ്യം കൊണ്ട് ആക്രോശിച്ച് നിൽക്കുമ്പോൾ നിങ്ങൾ സൗമ്യമായിട്ടേ മറുപടി പറയാവൂ. പക്ഷെ നിങ്ങളുടെ മറുപടി മറുപടിയാണ് എന്ന് വിചാരിച്ച് നിങ്ങൾ അങ്ങോട്ട് അറ്റാക്ക് ചെയ്യുന്നോ അടിപിടി കൂടുന്നോ എന്നൊന്നും അവിടെ കാണിക്കുന്നില്ല. നിങ്ങൾ സൗമ്യമായിട്ട് നിൽക്കണം. ഇത് ലോകത്ത് എല്ലാ മനുഷ്യരും പഠിക്കേണ്ട ഒരു സയൻസാണ്. നമ്മളെ ദേഷ്യപ്പിടിപ്പിക്കുന്ന സംഭവങ്ങൾ ചുറ്റുവട്ടങ്ങളിലൊക്കെ നടക്കും. റിലാക്സ്, കാം ഡൗൺ, സൗമ്യമായിട്ട് നമ്മളതിനെ ഹാൻഡിൽ ചെയ്യാം. മറുപടി പറയാതിരിക്കണമെന്ന്, മറുപടി പറയേണ്ടത് മറുപടി പറയന്നെ വേണം. പക്ഷേ നമ്മുടെ മറുപടി ഒരിക്കലും വികാരനിർഭരമാവരുത്. നമ്മളെ മക്കളെ ഇപ്പോൾ വലിയ കുരുത്തക്കേട് ചെയ്തിട്ടുണ്ടാവും. അവരെ വിളിച്ചിരുത്തിയിട്ട് ഒരു സോഫയിലോ ചെയറിലോ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുന്നിടത്തോ ഇരിക്കുമ്പോൾ, ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞിട്ട് രണ്ട് മിനിറ്റ് ഇരിക്കണേ, നമുക്ക് ചില കാര്യം സംസാരിക്കാനുണ്ട്. ആ സംസാരത്തിലായിരിക്കണം വളരെ സൗമ്യമായിട്ട് ഇന്നിന്ന കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ സംഭവിച്ചു എന്നറിഞ്ഞു, അതിൻ്റെ റിയാലിറ്റി എന്താണ്. അപ്പം നിങ്ങളുടെ ആ ഒരു ചോദ്യം സ്ട്രൈറ്റ് ടു the പോയിൻ്റാണ്. എന്ത് ചെയ്തോ ഇല്ലയോ, ചെയ്തെങ്കിൽ അതിൻ്റെ മോട്ടീവ് എന്തായിരുന്നു, എന്തുകൊണ്ടത് ചെയ്തു.
നമ്മുടെ എക്സ്പെക്റ്റേഷൻ ഇതാണ്, നമ്മുടെ റിലീജിയൻ ഇതാ പറയുന്നത്, നമ്മുടെ സംസ്കാരവും കാര്യവും ഇങ്ങനെയാണ്. അതുകൊണ്ട് ഇതിലൊരു വിട്ടുവീഴ്ച അല്ലെങ്കിൽ ഇതിന് ഇനിയൊരു ആവർത്തനം പാപ്പക്ക് സഹിക്കാൻ കഴിയില്ല. ഈ മിസ്റ്റേക്കിനെ ആവർത്തിക്കുമോ ഇല്ലയോ? ഇല്ല. അത് വരാതിരിക്കാൻ എന്താണ് മോൻ്റെ കയ്യിലുള്ള പ്രിക്കോഷൻ? എന്താണ്? എന്ത് എങ്ങനെ നീ ഇതിനെ തടയും? അപ്പോൾ ചിന്തിക്കും, ഞാൻ ചെയ്യാതിരിക്കാൻ എന്ത് ചെയ്യണം? ഇങ്ങനെ വളരെ മനോഹരമായൊരു സംഭവത്തെ ഹാൻഡിൽ ചെയ്യാൻ കഴിയും. അവിടെ ഒച്ചപ്പാടും വടികൊണ്ട് നാല് അടിയും കൊടുത്ത് ഒച്ചപ്പാടും ബഹളം, നിൻ്റെ മകൻ കണ്ട് നീ വളർത്തിയതാണ് ഇങ്ങനെ, നിൻ്റെ തറവാട് പണ്ട് അങ്ങനെയാണ്, ഇതൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം ഇവിടെ? ആ കുട്ടിക്ക് വല്ലതും നേടാൻ പറ്റുമോ? ആ കുട്ടി ചെയ്ത മിസ്റ്റേക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റുമോ? പിന്നീട് ഇത് ആവർത്തിക്കില്ല എന്ന് ഉറപ്പിക്കാൻ പറ്റുമോ? ഫഖൂലാ ലഹു ഖൗലൻ ലയ്യിനൻ, സോഫ്റ്റ് ടോക്ക് നമുക്ക് സംസാരിക്കാം. എത്ര വലിയ പ്രകോപനമുണ്ടാകുന്ന വിഷയങ്ങളാണെങ്കിൽ പോലും ഒരല്പം ദേഷ്യപ്പെടുമ്പോൾ മിണ്ടരുതെന്ന്, മിണ്ടാതിരുന്നാൽ മതി. ദേഷ്യം വരുന്ന സമയത്ത് മിണ്ടാതിരിക്കുക. ആ സമയത്ത് മിണ്ടാതിരിക്കണമെന്നൊരറിവ് എപ്പോഴും കയ്യിൽ വേണം കേട്ടോ. അത് ഓർമ്മ ഉണ്ടായില്ല എന്ന് പറഞ്ഞാൽ പിന്നെ കൈവിട്ടു പോകും. ദേഷ്യം വരുമ്പോൾ മിണ്ടരുത്, സംസാരിക്കരുത്. അവിടെ നിന്ന് ഇറങ്ങിപ്പോവുക. വീട്ടിലാണെങ്കിൽ വീട്ടിൽ നിന്ന് വേഗം പുറത്തിറങ്ങി പോവുക. ഓഫീസിലാണോ അവിടെ നിന്ന് വേറെ ചായ കുടിക്കാൻ എന്തിനാ ഇറങ്ങിപ്പോവുക. നമ്മൾ എവിടെയാണോ ഉള്ളത് അവിടെ നിന്ന് വാക്കവേ, ഒരല്പനേരത്തേക്ക് റിലാക്സ് ആവുക. ഒരു പക്ഷേ ഒരു ഇരുപത്തിനാല് മണിക്കൂറൊക്കെ സമയം കൊടുത്താൽ നമ്മുടെ ബുദ്ധി ശരിക്കും വർക്ക് ചെയ്യും. അതിൻ്റെ ഇടക്ക് ഇപ്പം കൊടുക്കട്ടെ മറുപടി, വാട്സപ്പ് ഇങ്ങനെ ഓണാക്കി ഇങ്ങനെ വോയിസൊക്കെ വെച്ചിട്ട് അല്ലെ കോൾ ചെയ്തിട്ട് ഒന്നും ചെയ്യണ്ട. കുറച്ച് കഴിഞ്ഞാൽ നമ്മുടെ മൈൻഡ് അതാവില്ല. കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ ചിന്തിക്കുന്ന വേറെ രീതിയിലായിരിക്കും. ഫഖൂലാ ലഹു ഖൗലൻ ലയ്യിൻ. ലോകത്തെ ഏറ്റവും വലിയ ദുഷ്ടനായൊരു മനുഷ്യനോട് ഇങ്ങനെ സംസാരിക്കണമാണ് എന്നാണ് അള്ളാഹു പറഞ്ഞതെങ്കിൽ ബാക്കിയുള്ള ആളുകളോടൊക്കെ എങ്ങനെ സംസാരിക്കണം? ഫറോവയോട് ഇങ്ങനെ പറയാം. മൂസ നബി അലൈഹി ഇസ്ലാമിനോട് പറഞ്ഞു, മൂസ നബിയെ ബിഅയുനിന ഇന്നനി മഅകുമാ അസ്മഉ വ അറാ. മൂസ നബിയെ, I am with you, I can see and hear. ഞാൻ നിങ്ങൾ പറയുന്നത് കേട്ടുകൊണ്ടും നിങ്ങളെ കണ്ടുകൊണ്ടും നിങ്ങളുടെ കൂടെ ഫറോവയുടെ കൊട്ടാരത്തിലാണ് നിങ്ങളുള്ളതെങ്കിൽ പോലും ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ട് കേട്ടോ മൂസ നബിയെ എന്നാണ് അള്ളാന്റെ വാക്ക്. അങ്ങനത്തെ പടച്ചോൻ വിടുമ്പോഴേ നിങ്ങളിഞ്ഞ് ദേഷ്യപ്പെട്ട് എങ്ങനെ ആക്രോശിച്ച് ചീത്ത വിളിച്ചാലും നിങ്ങളെ ഒരു ചുക്കും ചെയ്യാൻ